പട്ടുവം പഞ്ചായത്തിൽ വയലുകളിൽ ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്നത് കർഷകർക്ക് ദുരിതമാകുന്നു. ഉപ്പുവെള്ളം കയറാതിരിക്കാൻ ബണ്ടുകൾ ബലപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് നിവേദനം ഉൾപ്പെടെ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം.
പട്ടുവം പഞ്ചായത്തിലെ വയലുകളിൽ കാലാകാലങ്ങളായി ഉപ്പുവെള്ളം കയറുന്നത് കർഷകർക്ക് തീരാ തലവേദനയായി മാറുകയാണ്. വയലിലെ ബണ്ടുകൾ ബലപ്പെടുത്താത്തതിനാലാണ് ഉപ്പുവെള്ളം കയറുന്നത്. വയലും പുഴയും വേർതിരിക്കുന്ന ബണ്ടുകൾ കരിങ്കൽ ഭിത്തി കൊണ്ട് നിർമ്മിക്കണമെന്നത് വർഷങ്ങളായുള്ള കർഷകരുടെ ആവശ്യമാണ്. പക്ഷേ ഈ ആവശ്യത്തോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് അധികൃതർ. എം എൽ എക്കും പഞ്ചായത്ത് അധികൃതർക്കും ഗ്രാമസഭകളിലും ഇത് സംബന്ധിച്ച് നിരവധി തവണ നിവേദനങ്ങൾ നൽകിയെങ്കിലും ഇതുവരെയായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കൂത്താട്ട് പോലുള്ള പ്രദേശങ്ങളിൽ ചുരുക്കം ചില വയലുകളാണ് നിലവിൽ കൃഷിയോഗ്യമായിട്ടുള്ളത്. ഈ രീതിയിൽ മുന്നോട്ടു പോയാൽ പഞ്ചായത്തിൽ കൃഷി അന്യം നിന്നു പോകുമെന്ന് കർഷകർ പറയുന്നു. ബണ്ട് കെട്ടാൻ പോലും വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കാത്തത് കർഷകരോട് ചെയ്യുന്ന അവഗണനയാണെന്ന് കൂത്താട്ട് പാടശേഖര സമിതി പ്രസിഡന്റ് രാജീവൻ കപ്പച്ചേരി പറഞ്ഞു.
പട്ടുവം പഞ്ചായത്തിൽ കൂത്താട്ട് പോലുള്ള ചില പ്രദേശങ്ങളിൽ കുറച്ച് വയലുകൾ മാത്രമേ ഇപ്പോൾ കൃഷിയോഗ്യമായി ആയ വയലുകളുള്ളൂ. ആ വയലുകൾ കൂടി ഉപ്പ് വലിയ വെള്ളം വേലിയേറ്റത്തിൽ ഉപ്പുവെള്ളം കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ എം എൽ എ ഉൾപ്പെടെയുള്ള ആൾക്കാർ പാർട്ടി ഓഫീസ് ഉൾപ്പെടെയുള്ള വായനശാലകൾക്ക് പോലും ഇരുപത്തിയേഴ് ലക്ഷവും അതിനു മുകളിലെ തുകയും വകയിരുത്തി ചെലവഴിക്കുമ്പോൾ ഇവിടുത്തെ സാധാരണ കൃഷിക്കാരൻ്റെ വയലുകൾ നശിക്കുമ്പോൾ അതിന് കേവലം ഒരു ബണ്ട് കെട്ടാൻ പോലും തുകയില്ല എന്ന് പറയുന്നത് ഒരു വിരോധാഭാസമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ പ്രദേശത്തെ വയലുകൾ സംരക്ഷിക്കാൻ, ഉപ്പ് പുഴയിൽ നിന്ന് ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിന് വേണ്ടി കരിങ്കൽ ഭിത്തിയോടുള്ള ബണ്ട് നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ രീതി മുന്നോട്ട് പോകുന്നതാണെങ്കിൽ ഇവിടെ വിത്ത് വിതച്ചാൽ മുളക്കില്ല, അതുപോലെ തന്നെ നെൽകൃഷി ഉണ്ടാവില്ല, നെൽകൃഷിയും എല്ലാം നാശത്തിലേക്ക് പോകുകയാണ്. അല്ലേ പൊതുവേ തന്നെ ആരും കൃഷി ചെയ്യാൻ തയ്യാറാവാത്ത സാഹചര്യമാണ്, നഷ്ടമാണ്. ഇനി വിത്ത് മുളപ്പിക്കാൻ ഒരു വയൽ പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഇനി ഈ വർഷം ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ വർഷമെങ്കിലും ഈ ഈ ഭിത്തി കെട്ടാൻ ആവശ്യമായ, ബണ്ട് കെട്ടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം.
News bureau, Taliparamba.